ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാ ഒരു ബൗൾ നിറയെ ഫ്രഷ് ആയിട്ടുള്ള ചെറി എൻ്റെ കയ്യിരിക്കുകയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് സംഘടിപ്പിച്ചെന്നുള്ള കാര്യം വഴിയെ ഞാൻ കാണിക്കാം. എൻ്റെ ഹസ്ബൻഡിൻ്റെ വല്യമ്മയുടെ മോന് ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിറയെ ചെറിയുണ്ട് കേട്ടോ. അപ്പം ഈ അടുത്ത കാലത്ത് അങ്ങോട്ട് ചെന്നപ്പോഴാണ് ഈ ചെറി ഞാൻ കണ്ടത്. അപ്പം ഞാൻ എനിക്ക് ആവശ്യമുണ്ട് കേക്കിനിങ്ങനെ ചെയ്യാൻ ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അണ്ണൻ പറഞ്ഞു ആവശ്യമുള്ളത് നീ പറിച്ചിട്ട് പോകുമെന്ന് പറഞ്ഞു. പക്ഷേ പോകാൻ പറഞ്ഞതല്ലാതെ ഞാൻ ഇതുവരെ അങ്ങോട്ട് ചെന്നിട്ടില്ലായിരുന്നു. അങ്ങനെ നിവർത്തിയില്ലാതെ അണ്ണൻ പല പ്രാവശ്യം ആളെ വിട്ടു. അണ്ണൻ നേരിട്ട് വന്ന് പറഞ്ഞു അത് ഇങ്ങനെ പറിച്ച് നീ എടുത്തിട്ട് പോ, കാണിച്ച് വെട്ടിക്കളയേണ്ട സമയം കഴിഞ്ഞു, പുറത്തേക്ക് വെളിയിലൊക്കെ കിടന്ന ആളുകൾക്ക് ബുദ്ധിമുട്ട് വരികയാണ്, നിനക്ക് വേണ്ടി അത് മാറ്റി വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ശരിയെന്ന് പറഞ്ഞു. അണ്ണൻ ഇനി ആരും ഇനി കൂടുതൽ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വിചാരിച്ച് ഞാനും എൻ്റെ മോനുമായിട്ട്, മൂത്ത മോൻ നിന്ന സമയമാണ്, ഞാനും കേട്ട് എല്ലാവരുമായിട്ട് ചേർന്ന് പറി ചെറി പറിക്കുന്നതാണ്. അപ്പം ഞങ്ങൾ ഞാനും അണ്ണൻ്റെ വൈഫായിട്ട് രമ്യയും കൂടെ ചേർന്ന് ചെയ്തിട്ട് കുറേ പറിച്ചിട്ട് നമുക്ക് പറ്റാത്തത് അണ്ണതാ ഏണി കയറി അതിസാഹസികമായിട്ട് പറിക്കുകയാണ്. അപ്പോൾ കൂടെ നിൽക്കുന്ന ഏണിയൊക്കെ പിടിച്ചു കൊടുക്കുന്ന എൻ്റെ മൂത്ത മോനാണ്. അപ്പോൾ അങ്ങനെ ഒരു കവർ ചെറിയായിട്ട് ഞങ്ങളിങ്ങ് പോന്നു. അപ്പം ഇത്രയേ ഉള്ളൂ ആ വിശേഷം. അപ്പോൾ ഓക്കെ, thank you friends. ഇനി വീണ്ടും കാണാം.